Krishna kumar ഇന്റെ മകളായ ദിയ കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നപ്പോൾ എല്ലാവരും അന്വേഷിച്ചത് ദിയ പ്രസവിച്ച ആശുപത്രിയെക്കുറിച്ചാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടിയ ഈ ആശുപത്രി എവിടെയാണ്? ഹോസ്പിറ്റൽ ബിൽ എത്രയായി? കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും അവിടെ താമസിക്കാൻ സാധിക്കുമോ? എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഈ വീഡിയോയ്ക്ക് പിന്നാലെ എത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ അമ്മ സിന്ധു കൃഷ്ണ കുടുംബത്തിലേക്ക് കുഞ്ഞു കൺമണി എത്തിയ വിശേഷവും ആശുപത്രിയിലെ സൗകര്യങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയായ കിംസിലായിരുന്നു ദിയയുടെ പ്രസവം. കാലം മാറുമ്പോൾ പഴയതിൽ നിന്നും മാറി ആശുപത്രിയിലെ ഒട്ടുമിക്ക സൗകര്യങ്ങളും മെച്ചപ്പെട്ടു എന്നാണ് സിന്ധു കൃഷ്ണ പറയുന്നത്. സ്യൂട്ട് റൂമാണ് ദിയാകൃഷ്ണയുടെ പ്രസവത്തിനായി അനുവദിച്ചു കിട്ടിയത്. ഡെലിവറി നടക്കുന്ന റൂമിനോട് ചേർന്നുള്ള സ്യൂട്ട് റൂമാണിത്. ഈ കിംസ് ആശുപത്രിയിൽ അങ്ങനെയുള്ള രണ്ടെണ്ണമുണ്ട്. ഡെലിവറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിന്റെ അതേ ഫ്ലോറിൽ തന്നെയുള്ള റൂമാണിതെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. ഡെലിവറി നടക്കുന്ന സമയം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കൂടെ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന റൂമാണിത് എന്നും സിന്ധു കൃഷ്ണ പറയുന്നു. ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ താൻ കണ്ടിട്ടില്ല എന്നും ഇത് ആദ്യത്തെ അനുഭവമായിരുന്നെന്നും ഡെലിവറി നേരിട്ട് കാണാൻ പറ്റി ഇതൊരു മാജിക്കൽ ഫീലായിരുന്നുവെന്നും സിന്ധു കൃഷ്ണ കൂട്ടിച്ചേർത്തു. ദിയ കൃഷ്ണയ്ക്ക് വേദന വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിരുന്നില്ല. കിംസ് ഹോസ്പിറ്റലിൽ ഇന്റർനാഷണൽ ആശുപത്രിയിൽ കിട്ടുന്ന വളരെ നല്ല സൗകര്യങ്ങളാണ് ഉള്ളത്. അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും നല്ല രീതിക്കാണ് ഞങ്ങളോട് പെരുമാറിയത്. നമ്മുടെ നാട്ടിലാകുമ്പോഴുള്ള പ്രത്യേകതയും നമുക്ക് പരിചയമുള്ള ധാരാളം ആൾക്കാരുള്ള സ്ഥലവും ആയതുകൊണ്ടും വ്യക്തിപരമായി കിട്ടുന്ന ഒരു പരിചരണം വളരെ കൂടുതലായിരിക്കുമെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. കിംസ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയത് പോലെയുള്ള അനുഭവമായിരുന്നു. എന്നാൽ ഈ ഹോസ്പിറ്റലിൽ താങ്ങാവുന്നതിലും അപ്പുറമുള്ള ബില്ലും ആയിട്ടില്ല. Diya krishna പ്രസവിച്ച ബർത്ത് സ്യൂട്ട് റൂമിന് 12,000 രൂപയാണ് ആയത്. ഇവിടെ ഡെലിവറിക്ക് എത്തുന്ന പെൺകുട്ടികൾക്കും അവരുടെ ഫാമിലിക്കും കിട്ടുന്ന ഫീൽ പറയാൻ പോലും വാക്കുകളില്ലാത്ത രീതിയിലാണ്. സാധാരണ പ്രസവം നടക്കുന്ന പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് 30,000 മുതൽ 40,000 രൂപയുടെ വ്യത്യാസം മാത്രമേ ഈ ഹോസ്പിറ്റലിലുള്ളൂ. ഈ ഹോസ്പിറ്റലിൽ നോക്കിയ ഡോക്ടറിനും പരിചരിച്ച നഴ്സുമാർക്കും ഒരുപാട് നന്ദി. വളരെ സ്നേഹത്തോടെയും കരുതലോടെയുമാണ് അവർ ദിയാകൃഷ്ണയെ പരിചരിച്ചത് എന്നും സിന്ധു കൃഷ്ണ പറയുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.